ഒരു ഞങ്ങൾ ഭക്ഷിച്ച നിന്റെ ശരീരം, ഞങ്ങൾ പാനിയ രക്തം. ഈ അമ്മ മുടി മൊത്തം കൊഴിഞ്ഞു ക്യാൻസർ ബാധിച്ച് കീമോ ചെയ്യുക കോട്ടയം മെഡിക്കൽ കോളേജിൽ. പടിഞ്ഞാട്ട് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വന്നപ്പം ഈ അമ്മ ഈ മേൽപ്പട്ടക്കാരൻ പറയുമ്പോൾ നെഞ്ചോട് കൈവച്ചിട്ട് പറ, എന്റെ സഹതായേ, എന്റെ ഈശ്വര, എന്നെ രക്ഷിക്കണമേ. ഈ അമ്മ ഏതാ പ്രാർത്ഥിച്ചത്? പ്രാർത്ഥന കഴിഞ്ഞു. ഈ അമ്മ തലേദിവസം വൈകിട്ട്, അന്ന് വൈകിട്ട് റാസയുടെ അന്ന് വൈകിട്ട് മൂന്ന് ഊരുവലത്തിട്ട് ഒരു മുത്തുക്കൊടയൊക്കെ കൊണ്ട് പള്ളിക്കകത്ത് വെച്ചു. തിരിച്ചുപോയി. നേർച്ചയൊക്കെ ഭക്ഷിച്ചിട്ടാ പോയത്. ഓട്ടോ ഓട്ടോയിലാണ് വരുന്നത്. മുടിയൊന്നുമില്ല, ഒരു മുണ്ടും ഒരു ബ്ലൗസ് വിട്ട് തലേ മുടിയൊന്നും മുടിയെല്ലാം കൊഴിഞ്ഞ് തോർത്ത് വലിയ തോർത്തിട്ടേക്കാണ് തലേ കൂടെ. ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോൾ പാഴ്സനേജ് പാഴ്സ ഒരു ഓഫീസ് റൂമിൽ വന്നിട്ട് അന്ന് അച്ഛനവിടെ ഇരിപ്പുണ്ട്, ഞാൻ അവിടെ ഇരിപ്പുണ്ട്. അച്ഛന്റെ കാൽക്കൽ വന്ന് വീണിട്ട് പൊട്ടിക്കരയുക. അമ്മ പറയുക, അച്ഛൻ ചോദിച്ചാ എന്താ വിഷയം? അമ്മ ഇതെല്ലാം പറഞ്ഞു. മോറെ അച്ഛോ, ഞാൻ ആ വിശുദ്ധ പള്ളിയിലെ കുർബാനയ്ക്ക് അന്ന് വന്നു. ഞാനിങ്ങനെ ആ പ്രാർത്ഥിച്ച് എല്ലാവരും കൈകൂപ്പിക്കുന്ന സമയം എന്റെ നെഞ്ചത്തോട് ബ്രസ്റ്റ് റിമൂവ് ചെയ്തതാണ്. എന്റെ നെഞ്ചത്തോട് ചേർത്ത് വെച്ചിട്ട് പറയാം, എന്റെ സഹതായ എന്റെ ഈശ്വരനെ രക്ഷിക്കണമേ. ഈ അമ്മ കീമോ ചെയ്യുവാൻ കോട്ടയം മെഡിക്കൽ കോളേജ് ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി അമ്മയ്ക്ക് കീമോ ചെയ്യേണ്ട ആവശ്യമില്ല, ക്യാൻസറിന്റെ ഒരു ശതമാനം പോലും അമ്മയുടെ ശരീരത്തിൽ അവശേഷിക്കുന്നില്ല. നമ്മൾ എവിടൊക്കെയാ ഓടി നടക്കുന്നത്? നമ്മൾ ആടെയൊക്കെ പിന്നാലെയാ പോകുന്നത്. നിന്റെ കയ്യിലിരിക്കുവല്ലേ? നിന്റെ ദേവാലയത്തിലെ ഒർണാന്റെ മെതിക്കളമായി ബലിപീഠത്തിലുണ്ട്. കാസായിലും പീലാസായിലും കിടക്കുന്ന അവന്റെ ശരീര രക്തങ്ങൾക്ക് തരുവാൻ കഴിയാത്ത സൗഖ്യം ഈ ഒരു മനുഷ്യന് ലോകത്തിൽ ഒരു പ്രാർത്ഥനക്കാരൻ തരാൻ കഴിയാത്ത അനുഭവസ്ഥനാ പറയുന്നത്. കാരണം തമ്പുരാൻ അത് പ്രാപിക്കാനുള്ള അനുഗ്രഹം എന്താ, അയോഗ്യത എന്താ? അതുകൊണ്ടാ പൗലോസ് പറഞ്ഞത് ഒന്ന് കൊരിന്ത്യർ പതിനൊന്ന് ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ, അയോഗ്യമായി അപ്പം ഭക്ഷിക്കുന്നവൻ ശിക്ഷാവിധിക്ക് അർഹനായി തീരും.